അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. Shafiparambil അഭിവാദ്യങ്ങൾ, Shafiparambil അഭിവാദ്യങ്ങൾ. ഡിസിസിയുടെ അഭിവാദ്യങ്ങൾ,
ഡിസിസിയുടെ അഭിവാദ്യങ്ങൾ.
പറമ്പിൽ നേതാവേ,
Shafiparambil നേതാവേ,
ധീരതയോടെ നയിച്ചോളൂ,
ധീരതയോടെ നയിച്ചോളൂ.
അഭിവാദ്യങ്ങൾ,
യു ഡി എഫ് സിന്ദാബാദ്, U D F സിന്ദാബാദ്, U D F സിന്ദാബാദ്, U D F സിന്ദാബാദ്. വടകരയുടെ അമരമുത്ത്, വടകരയുടെ അമരമുത്ത്, വടകരയുടെ അമരമുത്ത്, വടകരയുടെ അമരമുത്ത്. Shafiparambil പൂമോനെ, Shafiparambil പൂമോനെ, Shafiparambil പൂമോനെ, Shafiparambil പൂമോനെ.
പ്രവീണ, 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 പ്രവീണ.
ഒന്ന് മാറിക്കണം, ഒന്ന് ഫോട്ടോ, ഒന്ന്
ഒറ്റ മിനിറ്റ് വാ, വീഡിയോ വാ.
നിങ്ങൾ തിരക്ക് കൂട്ടണ്ടാന്ന്. എങ്ങോട്ട് പോയി?
ഇവിടുന്ന് കാണാം, വാ. വാ.